ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഡയബറ്റിക്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത, നമ്മുടെ രാജ്യത്ത് 2019 77 മില്യൺ ആയിരുന്നു ഡയബറ്റിക് രോഗികളുണ്ടായിരുന്നത്. കേവലം 4 വർഷം കൊണ്ട് തന്നെ 2024 സ്റ്റാർട്ടിങ്ങിൽ തന്നെ അത് 217 മില്യണായി മാറി. അതായത് എത്രയാണ്, അതിൻ്റെ മൂന്നിരട്ടിയാണ് ഡയബറ്റിക് പേഷ്യൻ്റ് ഉണ്ടായ വളർച്ച ഉണ്ടായിട്ടുള്ളത്. ലോകത്ത് മൊത്തമുള്ള ഡയബറ്റിക് പേഷ്യൻറ്റിൻ്റെ 1/3 നമ്മുടെ രാജ്യത്താണ്. അപ്പോൾ അതിൻ്റെ സിവിയറിറ്റി നമുക്ക് മനസ്സിലാവുക. ഡയബറ്റിക് നമ്മൾ പല യൂട്യൂബിലും വാട്സാപ്പിലും പല സന്ദേശങ്ങൾ കാണും. ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഡയബറ്റിക് കുറക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ ചെയ്താൽ കുറക്കാൻ പറ്റും. ഞാൻ എൻ്റെ വീഡിയോയിലൊക്കെ കൃത്യമായിട്ട് പറയാറുണ്ട്, നിങ്ങൾക്ക് ഡയബറ്റിക് വന്നിട്ടുണ്ടോ, നിങ്ങൾക്കത് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാം. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്, നിങ്ങൾ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യാൻ നിർബന്ധിതരാണ്. ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഈവൻ 11 HbA1c ഉണ്ടായിരുന്നു എൻ്റെ പേഷ്യൻസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അവർ വളരെ ഹാപ്പി ആയിട്ട് 6.5 ഉള്ളൂ. അത്യാവശ്യം ഒക്കേഷനിലൊക്കെ മധുരം കഴിക്കാൻ പറ്റാറുണ്ട്. പക്ഷെ അതവർ പറഞ്ഞ ലൈഫ് സ്റ്റൈൽ കംപ്ലീറ്റ് ഫോളോ ചെയ്തുകൊണ്ടാണ്. ഒരുപാട് പേഷ്യൻസ് ഉണ്ട്. ഇൻസുലിനുള്ള ആൾക്കാരെ പതിയെ പതിയെ നമുക്ക് ഇൻസുലിൻ ഒഴിവാക്കാൻ പറ്റാറുണ്ട്. നാളെ തന്നെ ഇൻസുലിൻ ഒഴിവാക്കാനോ അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ ചെയ്യാനല്ല പറയാറുള്ളത്. അപ്പം എന്താണ് നമുക്ക് ഡയബറ്റിക് എന്നും അതിൻ്റെ കാരണങ്ങളും എങ്ങനെ നമുക്ക് ഓവർകം ചെയ്യാൻ നോക്കാം. നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് പ്രീ ഡയബറ്റിക് ഇഷ്യൂസാണ് ഏറ്റവും കൂടുതലുള്ളത് ഇന്നത്തെ യൂത്തിൻ്റെ ഇടയിൽ. നേരത്തെ പറഞ്ഞ CBSE സ്കൂളുകളിലും കാര്യങ്ങളിലൊക്കെ ജങ്ക് ഫുഡ് ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം എന്താണ്, അത് ഒബേസിറ്റിക്ക് കാരണമെന്നാണ് ICMRൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ junk food CBSE all over India ക്യാൻറ്റീനിൽ ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം സെക്കൻഡായിട്ട് ഉടനെ ഡയബറ്റിക് വരികയാണ്, ഒബേസിറ്റി വരികയാണ്, അതുപോലെ തന്നെ സീറോസിസ് അല്ലെങ്കിൽ ഫാറ്റി ലിവറിലേക്ക് വരികയാണ്. അപ്പം നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ യൂത്തിന് വരാൻ പോകുന്ന ചേഞ്ചസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അല്ലെങ്കിൽ ഡയബറ്റിക്കിന് മുമ്പായിട്ട് ശരീരം കാണിച്ചു തരുന്ന പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്താണെന്ന് നോക്കാം. നമുക്ക് എല്ലാവർക്കും അറിയണത് 3 പ്രധാനപ്പെട്ട ലക്ഷണം എന്താണ്? അമിതമായ വിശപ്പ്, അമിതമായ ക്ഷീണം, അമിതമായ ദാഹം. ഇതാണ് ഡയബറ്റിക് നോർമലായിട്ട് ക്ലാസിക്കലായിട്ട് നമ്മൾ കണ്ടുവരാറുള്ളത്. പക്ഷേ ഇത് ഡയബറ്റിക്കിൻ്റെ മുൻകൂടിയായിട്ട് കാണിക്കുന്ന ആൾക്കാർക്ക് തുടർച്ചയായിട്ട് ഉണ്ടാവണമെന്നില്ല. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഈ പറഞ്ഞ രൂപത്തിലുണ്ടാവും. അപ്പോൾ ഇത് തുടർച്ച. അതുപോലെ തന്നെ ശരീരത്തിൽ പല ഭാഗങ്ങളിലായിട്ട് പഴുപ്പ് നിറഞ്ഞ കുരുക്കളുണ്ടാവും, അമിതമായ ക്ഷീണം ഉണ്ടാവും, കാര്യങ്ങൾ ചെയ്യാൻ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ ചില സമയങ്ങളിൽ പനി വരുന്നത് പോലെ ഉള്ളിൽ കുളിര് അനുഭവപ്പെടുന്ന ഒരവസ്ഥ. നോർമലി നമ്മൾ പറയാറുള്ളത് BMIനേക്കാളും പറയാറുള്ളത് അബ്ഡമിനൽ ഫാറ്റ് കൂടുന്ന, വയറ് ചാടിയിട്ടുള്ളവർക്ക് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക, അവർ നിങ്ങളുടെ മക്കളായാലും നിങ്ങളുടെ ഭാര്യയായാലും ആരായാലും പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഡയബറ്റിക്കിൻ്റെ കുറച്ച് വർഷങ്ങൾ എടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ഈ രൂപത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഡയബറ്റിക് ഉടനെ നിങ്ങൾക്കും എഫക്റ്റ് ആവും. അപ്പോൾ ഈ രൂപത്തിൽ നമ്മൾ ഡയബറ്റിക്കിനെ കെയർ ചെയ്തിട്ടില്ലെങ്കിൽ അത് ഉടനെ നമ്മളത് കൺട്രോൾ ചെയ്യും. അതിന് മുന്നോടിയായിട്ട് നമ്മൾ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്കത് പൂർണ്ണമായിട്ടും അത് റിവേഴ്സ് ചെയ്യാൻ പറ്റും. അതിലേറ്റവും ഇമ്പോർട്ടൻറ്റ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ കലോറി മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഡയബറ്റിക് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണ്? നമുക്ക് ബോഡി കൺവേർട്ട് ചെയ്യുന്നതിനേക്കാൾ കൂടുതലായിട്ട് നമ്മൾ ആവശ്യമുള്ളതിനേക്കാൾ 3-4 ഇരട്ടി ഫുഡ് കഴിക്കുകയാണ്. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും പറയുന്ന സമയമാണ്, എല്ലാ സമയങ്ങളിലും പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മൾ മുന്നേ കൊണ്ടുവച്ച ഭക്ഷണത്തിൻ്റെ കലോറി ഏകദേശം കാൽക്കുലേറ്റ് ചെയ്യുക. നമുക്ക് ആവശ്യമുള്ള കലോറിയാണോ നോക്കുക. ഇപ്പം അടുത്ത് ഞാനൊരു മാളിൽ പോയ സമയത്ത് അവിടെ നിന്ന് ഒരു ജ്യൂസ് നോക്കിയപ്പോൾ അതിൻ്റെ ബാക്കിലെ കലോറി നോക്കുമ്പോൾ 700 കലോറിയാണ് കണ്ടത്. ആ 700 കലോറിയുള്ള ജ്യൂസ്, കേക്ക്, പ്ലാസ്റ്റിക് പോലത്തെ സാധനം കഴിക്കുമ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് കൺസിഡർ ചെയ്ത് നോക്കി, ഒരു ദിവസം നമ്മൾ ഈ പറയണ ഒരു 5-6 കിലോമീറ്റർ ഓടിയാൽ പോലും നമുക്ക് ലോസ് ആവണ കലോറി 200 കലോറിയാണ്. 700 കലോറി കത്തിക്കണമെങ്കിൽ എത്ര ഓടേണ്ട ആവശ്യമുണ്ട്? ഈ പറഞ്ഞതിന് ശേഷം നമ്മൾ കേക്ക് കഴിക്കുകയാണ്, അല്ല അതിന് ശേഷം ഐസ്ക്രീം കഴിക്കുകയാണ്, എത്ര കലോറിയാണ് അറ്റ് എ ടൈം കയറുന്നത്? ഇതൊക്കെ ബോഡി കൺവേർട്ട് ചെയ്യണം. അപ്പോൾ ഈ രൂപത്തിൽ നമ്മൾ ബോഡി വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് ഈ കലോറികളൊക്കെ കൺവേർട്ട് ചെയ്യണത്. ഇതിന് പറ്റാതെ വരുമ്പോഴാണ് പാൻക്രിയാസിനുണ്ടാവുന്ന കൈവിൽ വേണമെന്ന് നമ്മൾ എന്ത് പറയണത്? പ്രമേഹം എന്ന് പറയുന്നത്. അപ്പം ഇതിൻ്റെ കാരണം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണ്? ആവശ്യത്തിലധികം ഭക്ഷണം കഴിച്ച് ഇതുകൊണ്ടാണ് ശരീരത്തിന് ഈ പ്രയാസം വന്നിട്ടുള്ളത്. അപ്പം ആദ്യം മൈൻഡിൽ ഈ ഒരു കാരണമാണെന്നുള്ള ബോധ്യം വരണം. അതിലേറ്റവും പ്രധാനപ്പെട്ട വില്ലനാണെന്ത്? പഞ്ചസാര പോലെ തന്നെയുള്ളതാണ് ആർട്ടിഫിഷ്യൽ ഷുഗർ. നമ്മൾ കുടിക്കുന്ന സോഫ്റ്റ് ഡ്രിങ്ക്സ്, ബേക്കറി ഐറ്റംസ് ഒക്കെ ഈ പറഞ്ഞ ഈ ഇപ്പോഴത്തെ ഫുഡ് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ റൈസ്, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണം എന്താണ്? റൈസാണ്. ഈ റൈസിൽ തന്നെ ഏറ്റവും പ്രധാനം എന്താണ്? പണ്ടൊക്കെ നമ്മൾ പിന്നെ വൈറ്റ് റൈസ് കോമൺ ആയിട്ടായിരുന്നില്ല യൂസ് ചെയ്തിരുന്നത്. ഇന്ന് വൈറ്റ് റൈസ് വളരെ കോമൺ ആണ്. വൈറ്റ് റൈസ് ഭയങ്കര ഡേഞ്ചറാണ്. കാരണം എന്താ പറഞ്ഞാൽ അത് പോളിഷ് ചെയ്യുന്നതോടുകൂടി തന്നെ കലോറിക് വാല്യൂ വളരെയധികം ഡബിൾ ആവുകയാണ് ചെയ്യുന്നത്. മറ്റേതാവുമ്പോൾ എന്താവും? ബ്രൗൺ റൈസ് ആകുമ്പോൾ ഡൈജഷൻ ഹെൽപ്പ് ചെയ്യും, ഈ പറയണ ഷുഗർ ഇൻടേക്ക് കൂടുതൽ ബോഡിയെ സഹായിക്കും. വൈറ്റ് റൈസ് ആകുന്നതോടുകൂടി അതിൻ്റെ ക്വാളിറ്റി ഇല്ലാതാവുകയും നമ്മൾ അടുത്ത വിശദമായിട്ട് ഭക്ഷണത്തിൽ പറയാം. അപ്പം ഈ പറയുന്ന രൂപത്തിൽ കാര്യങ്ങൾ നിയന്ത്രിക്കുകയാണെങ്കിൽ നമുക്ക് ഡയബറ്റിക്കിനെ ഇല്ലാതാക്കാം. പ്രധാനമായിട്ടും ഫുഡ് കഴിക്കുന്ന സമയത്ത് നമ്മൾ ഫുഡ് പ്ലേറ്റ് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ഫിസിക്കൽ ആക്ടിവിറ്റീസ് നിർബന്ധമായിട്ട് ചെയ്യുക. ഡയബറ്റിക് വന്ന വ്യക്തിയാണോ നിർബന്ധമായിട്ടും 1 അവർ നിർബന്ധമായിട്ടും എക്സസൈസ് ചെയ്യേണ്ടതാണ്. സൈക്ലിംഗ് ആണ് ഞാൻ പ്രിഫർ ചെയ്യുക. കാരണം എന്താ, സൈക്കിൾ മടിയില്ലാതെ ചെയ്യാൻ പറ്റും. സൈക്ലിംഗ് ചെയ്യാൻ പറ്റാത്തൊരു വ്യക്തിയാണെങ്കിൽ എന്ത് ചെയ്യാം, ഒരു ഹാഫ് ആൻ അവർ മോർണിംഗും ഹാഫ് ആൻ അവർ ഈവനിങ്ങും എക്സസൈസ്, ഫിസിക്കൽ ആക്ടിവിറ്റീസ് നിർബന്ധമായിട്ടും ചെയ്യണം. എപ്പോഴും പറയുന്ന പോലെ ഷോർട്ട് കട്ട് ഡയബറ്റിക്കിന് അവൈലബിൾ അല്ല. അപ്പോൾ ഈ പറഞ്ഞ ഫുഡ് പ്ലേറ്റ്, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അല്ലെ ഓഫീസിലാവുന്ന സമയത്തും കഴിക്കുന്ന ഫുഡൊന്ന് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ മോർണിംഗ് ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, റൈസ് ഐറ്റംസ് കഴിക്കാം, ഒരു പരിധി വെച്ച് കഴിക്കാം. അതോടൊപ്പം ഒരു 3 ദോശ, 2 ഇഡ്ഡലിയൊക്കെ കഴിക്കാം. അതോടൊപ്പം അതിൻ്റെ കൂടെയുള്ള കറി, ഉദാഹരണത്തിന് കടല കറിയാണെങ്കിൽ കടല കൂടുതലായിട്ട് ഉപയോഗിക്കാം.
നമ്മളിപ്പം ഇൻ്റർനെറ്റിലും യൂട്യൂബിലൊക്കെ കാണുന്ന ഫുഡ് പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ അവരുടേതായ രീതിയും കാര്യങ്ങളും അനുസരിച്ചാണ്. ആ രൂപത്തിന് പകരം ഫുഡ് പ്ലേറ്റ് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ 4 ടൈപ്പായിട്ട് മാറ്റുക. പ്രധാനമായിട്ട് മൂന്നാണ് പറയുക, സൗകര്യപ്രദമായിട്ട് 4 ടൈപ്പായിട്ട് മാറ്റാം. ഏറ്റവും പ്രധാനം നമ്മൾ കഴിക്കുന്ന വെജിറ്റബിൾസ്. അപ്പോൾ സീറോ കലോറിക് വാല്യൂ ഉള്ള, അല്ലെ കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിൽ എനർജി കിട്ടാത്ത ടൈപ്പ് വെജിറ്റബിൾസ്. ഉദാഹരണത്തിന് ക്യാരറ്റും കക്കരി കുക്കുംബറൊക്കെ സീറോ കലോറിക് വാല്യൂ ഉള്ളതാണ്. അത് കൂടുതലായിട്ട് ഒരു 30 to 45% കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വയറ് നിറയുകയും ഒരു ശരീരത്തിന് ഫീലിംഗ് വരും, ഇൻടേക്ക് കുറയും. അതിനുശേഷം ലീനായിട്ട് പ്രോട്ടീൻ, അതായത് ചിക്കനും എഗ്ഗും, കാരണം അതിന് തൊലി കളഞ്ഞിട്ടുള്ള ചിക്കൻ അത് ഫാറ്റ് കണ്ടന്റ് കുറവായിരിക്കും, ആ പ്രോട്ടീൻ കഴിക്കുക. അതോടൊപ്പം അതില്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം എന്ത് ചെയ്യുക, എഗ്ഗ് കഴിക്കാം. ഇനി ഇല്ലെങ്കിൽ കടല വർഗ്ഗങ്ങൾ കഴിക്കാം. തേർഡ് വൺ എന്താണ്? ഫ്രൂട്ട്സ് ആണ്. ഫ്രൂട്ട്സിൽ നിങ്ങൾക്ക് നിർബന്ധമായിട്ട് ഒരു ഹാഫ് ആപ്പിൾ നിർബന്ധം പറ്റുകയാണെങ്കിൽ കഴിക്കാം. ഇനിയിപ്പോൾ ഉള്ള പേരക്ക കഴിക്കാം, ബെറീസ് കഴിക്കാം. മധുരം ഇല്ലാത്ത ഫ്രൂട്ട്സ് നിങ്ങൾക്ക് സെലക്ട് ചെയ്തുകൊണ്ട് കഴിക്കാം. ഇത് ലഞ്ചിനാണ്. ഇനിയിപ്പോൾ സ്നാക്സ് ടൈമിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ്, അത് ഓവറായിട്ടാവണമെന്ന് ആവശ്യമില്ല, നിലക്കടല കഴിക്കാവുന്നതാണ്. ഡ്രൈ ഫ്രൂട്ട്സ് ഒരു 3-4 ബദാം കഴിക്കാൻ പറ്റും. അല്ലെങ്കിൽ നിർബന്ധമാണെങ്കിൽ പിന്നെ അത്തിപ്പഴം കഴിക്കാൻ പറ്റും. കലോറി ഷുഗർ കണ്ടന്റ് കുറവുള്ള സാധനങ്ങളുണ്ട്. ഈ രൂപത്തിൽ ക്രമീകരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡയബറ്റിക് കലോറിക് വാല്യൂ നിർബന്ധമായിട്ട് ചെക്ക് ചെയ്യണം. അതിന് പല ആപ്പുകൾ അവൈലബിൾ ആണ്. അത് നോക്കാൻ ബുദ്ധിമുട്ടുള്ള പ്രയാസമുള്ള വ്യക്തികളാണെങ്കിൽ ഈ പറഞ്ഞ രൂപത്തിൽ ക്രമീകരിക്കുക. ഇനി നമ്മൾ ലഞ്ചിലേക്ക് പോവുകയാണെങ്കിലോ, ഒരു കപ്പ് ബ്രൗൺ റൈസ് ആണെങ്കിൽ നിങ്ങൾക്ക് 2 കപ്പ് കഴിക്കാം. അതോടൊപ്പം സലാഡ് നിർബന്ധമാണ്. നേരത്തെ പറഞ്ഞ പോലെ വെജിറ്റബിൾ ഉദ്ദേശിക്കുന്നത് മുരിങ്ങയാണെങ്കിൽ ഏറ്റവും ബെറ്റർ. ഏത് പിന്നെ വെജിറ്റബിൾസും നിങ്ങൾക്ക് ഉപയോഗിക്കാം സലാഡായിട്ട്. ഈ 3 കാര്യങ്ങളും നിർബന്ധമായിട്ട് വേണം. അതോടൊപ്പം പ്രോട്ടീനും കൂടി ഉണ്ടാവുകയാണെങ്കിൽ എന്തായി? ലഞ്ച് പ്ലേറ്റ് കംപ്ലീറ്റ് ആയി. 2 ബ്രൗൺ റൈസ് കപ്പ് നിങ്ങൾക്ക് കഴിക്കാം. നോർമൽ റൈസ് ആണെങ്കിൽ 1 കപ്പ് കഴിക്കാം. പൂർണ്ണമായിട്ടും നിങ്ങൾ ഒഴിവാക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഈവനിങ്ങിലേക്ക് വരുമ്പോൾ സ്നാക്സ് ആയിട്ട് നേരത്തെ പറഞ്ഞ പോലെ ഡ്രൈ ഫ്രൂട്ട്സ് ഐറ്റംസ് കഴിക്കാം, മുട്ടയുടെ വെള്ളം മാത്രം കഴിക്കാം. നൈറ്റിലേക്ക് വരുമ്പോൾ നിങ്ങൾ പൂർണ്ണമായിട്ടും റൈസ് ഐറ്റംസ് ഒഴിവാക്കേണ്ടതാണ്. അതിന് പകരമായി കൊണ്ട് നിങ്ങൾക്ക് എന്ത് ഉപയോഗിക്കാം? മുത്താറി ഉപയോഗിക്കാം, മുത്താറിയുടെ ദോശ ഉപയോഗിക്കാം, മുത്താറിയുടെ പുട്ട് ഉപയോഗിക്കാം. പിന്നെ മോർണിംഗിൽ നിന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? റൈസിന് പകരമായിക്കൊണ്ട് ചോളോ മുത്താറിയോ എന്തിൻ്റെയും പുട്ടുകൾ അവൈലബിൾ ആണ്, ഉപയോഗിക്കാം. ഈ ബ്രൗൺ റൈസിൻ്റെ തന്നെ ദോശയോ പുട്ടോ ഉപയോഗിക്കാം. ഈ തരത്തിൽ ക്രമീകരിക്കുകയാണെങ്കിൽ നിങ്ങൾ അറിയാതെ തന്നെ ഈ ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ HbA1c കുറഞ്ഞു കുറഞ്ഞ് വരും. നമ്മുടെ ശരീരത്തിൽ അതിൻ്റെ ചേഞ്ചസ് കാണിച്ചു തുടങ്ങും. നോർമലി കമ്പയർ ചെയ്യുന്ന സമയത്ത് ബോഡി നന്നായിട്ട് ടയർഡ്നെസ് ഫീൽ ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ ചില ആൾക്കാർക്ക്, ചില പേഷ്യൻസ് പറയും, ഡോക്ടർ എനിക്ക് പനി പോലെ ഫീൽ ചെയ്യാറുണ്ട്. അതിൻ്റെ ചെറിയ ചെറിയ സിംറ്റംസ് മാറിക്കിട്ടും. അതുപോലെ ജനറൽ വീക്ക്നെസ് ഉള്ള സംഭവം അത് മാറിക്കിട്ടും. ചെറിയ ബ്ലറി വിഷനുള്ള, കാഴ്ചയ്ക്ക് ചെറിയ പ്രയാസമുള്ള സമയത്ത് ചെറിയ ബുദ്ധിമുട്ടുള്ള വ്യക്തികളാണെങ്കിൽ ആ പ്രയാസം മാറിക്കിട്ടും. അതിന് ചെറിയ ചെറിയ ലക്ഷണങ്ങൾ പോലും നമ്മളിത് 2-3 മാസം കണ്ടിന്യൂ ചെയ്യുന്നതോടുകൂടി തന്നെ അത് മികച്ച റിസൾട്ട് അതിൽ ലഭ്യമാണ്. ഈ രൂപത്തിൽ നിങ്ങൾ തുടർച്ചയായി കൊണ്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഡയബറ്റിക്കിനെ റിവേഴ്സ് ചെയ്യാം, അറ്റ്ലീസ്റ്റ് കൺട്രോളെങ്കിലും ചെയ്യാം.
മറിച്ച് മെഡിസിൻ മാത്രമാണെങ്കിൽ അത് സൈഡായിട്ട് വീണ്ടും അടുത്തടുത്ത കോംപ്ലിക്കേഷനിലേക്ക് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ ഡയബറ്റിക് പേഷ്യൻറ്റ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഡയബറ്റിക് കൺട്രോൾ ചെയ്യാനായിട്ട്, ഡയബറ്റിക് റിവേഴ്സിബിൾ ചെയ്യാനായിട്ട് യാതൊരുവിധ ഷോർട്ട് കട്ടും അവൈലബിൾ അല്ല. അത് നിങ്ങൾ തന്നെ നിങ്ങളുടെ ശരീരത്തോട് ചെയ്യുന്ന കാര്യമാണ്. അത് എങ്ങനെ ചെയ്യണം നിങ്ങൾ ആഗ്രഹിച്ചാലും നിങ്ങൾ റീഅറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അതുപോലെ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. ഇനി ഇതിനു വേണ്ടി ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ശ്രദ്ധിക്കാം. നമുക്ക് ഉലുവയുടെ പൗഡർ, ഒരു ഹാഫ് ടീസ്പൂൺ ഉലുവ അല്ലെങ്കിൽ ഉലുവയുടെ പൗഡർ വെള്ളത്തിൽ 2 നേരം കഴിക്കുന്നത് ഡൈജഷനെയും അതുപോലെ ഗ്ലൂക്കോസ് ഇൻസുലിൻ്റെ ഉൽപ്പാദനത്തെ വളരെയധികം ലിവറിനെ സഹായിക്കുന്നതാണ്. അത് ഡയബറ്റിക്കിനെ കുറഞ്ഞു കുറഞ്ഞ് വരുന്നതായിട്ട് റിസർച്ച് കാണിക്കാറുണ്ട്. അതുപോലെ മുരിങ്ങയുടെ ഇല രാത്രി സലാഡായിട്ട് കഴിക്കുന്നത് വളരെയധികം എഫക്റ്റീവാണ്. ഈ രണ്ട് രൂപത്തിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സപ്പോർട്ടീവായിക്കൊണ്ട് മാത്രമായി. നിങ്ങൾ മെഡിസിൻ കഴിക്കുന്ന നാളെ തന്നെ സ്റ്റോപ്പ് ചെയ്തിട്ട് ചെയ്യാനല്ല ഞാൻ പറഞ്ഞത്. എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾ കൃത്യമായ പരിശോധന വളരെ നിർബന്ധമാണ്. അതും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ യാതൊരുവിധ കാരണവശാലും ചെയ്യാൻ പാടില്ല. ഇന്ന് പല പല പേഷ്യൻസും വന്ന് പറയും കോംപ്ലിക്കേറ്റഡ് ആയ ശേഷം ചോദിക്കും, എന്താ മെഡിസിൻ നിർത്തി? ആ ഡോക്ടറെ അവർ പറഞ്ഞു നിർത്താൻ പറഞ്ഞു, ഞങ്ങൾ നിർത്തി. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ അവർ പറഞ്ഞ് നിർത്തിയാലും നിങ്ങൾക്ക് ചെക്ക് ചെയ്തൂടെ? അപ്പോൾ അവർ പറഞ്ഞതുകൊണ്ടാണ്. നിങ്ങളോട് ആരെങ്കിലും മെഡിസിൻ എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എന്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന സമയത്തും ചെക്ക് ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവരറിയാതെ ലാബിൽ പോയി ചെക്ക് ചെയ്യേണ്ടതാണ്. എന്നിട്ട് അതിൻ്റെ വാല്യൂ കൃത്യമാണോ എന്ന് നോക്കുക. കാരണം അത് കൃത്യമായ ട്രീറ്റ്മെൻറ്റ് ഇല്ലാതെ ഒരുപാട് കാലം കണ്ടിന്യൂ ചെയ്യുമ്പോൾ ഒരുപാട് ഗുരുതരമായ ആരോഗ്യപരമായ പ്രശ്നങ്ങൾക്ക് അത് കാരണമാവും. മേൽപ്പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ, കൃത്യമായ സൈക്ലിംഗ് അതുപോലെയുള്ള ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഉൾപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡയബറ്റിക് പൂർണ്ണമായിട്ടും റിവേഴ്സ് ചെയ്യാൻ പറ്റും. ഏത് യുവാവാണെങ്കിൽ, ബിലോ 40 ഏജ് ആണെങ്കിൽ. മറ്റേതാണെങ്കിൽ നമുക്ക് ഫുഡ് ഇൻടേക്ക് ചെയ്തുകൊണ്ട് പൂർണ്ണ കൺട്രോൾ ചെയ്യാൻ പറ്റും. ബിലോ 40 ഏജ് ആണെങ്കിൽ നമുക്കത് പൂർണ്ണമായിട്ടും റിവേഴ്സ് ചെയ്യാൻ പറ്റും. ഒരുപാട് പേഷ്യൻസ്, ഈ അനുഭവ സാക്ഷ്യമുള്ള പേഷ്യൻസ്, എനിക്ക് ഒരുപാട് പേഷ്യൻസ് ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാനതിൻ്റെ പിന്നെ ഈ പറയുന്ന ഫുഡ് ചാർട്ടും കാര്യങ്ങളും വിശദമായിട്ട് ലഭിക്കുന്നതിന് വേണ്ടി മറ്റ് സംശയങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇനി മറ്റൊരു വിഷയമായിട്ട് കാണാം. നന്ദി.